ഇപ്പോൾ ദിലീപ് കാവ്യ വിവാഹ ദിവസം മീനാക്ഷി പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും ചർച്ചയാവുന്നത്. ദിലീപും കാവ്യയും മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മീനാക്ഷി മറുപടി പറയുകയായിരുന്നു. വളരെ സന്തോഷമേ ഉള്ളൂ എന്നും താനാണ് വിവാഹത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞതെന്നുമാണ് മീനാക്ഷി പറഞ്ഞത്. നിങ്ങളുടെയെല്ലാം പിന്തുണയും പ്രാർത്ഥനയും സ്നേഹവുമാണ് ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ടാകുവാൻ നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ പിന്തുണയ്ക്കുക. ഞങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. നെഗറ്റീവ് പറയാതിരിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണ്. 2-3 വർഷമായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിൽ ഞങ്ങൾക്കൊരു കൂട്ട് വേണം എന്നൊരു അവസ്ഥ വന്നപ്പോൾ എൻ്റെ മക്കളും അമ്മയും കൂട്ടുകാരും സഹോദരങ്ങളും ഒക്കെ കൂടി കല്യാണം കഴിക്കുന്നതിനെക്കുറിച്ച് തീരുമാനിച്ചു. 10-20 സിനിമകൾ ഒരുമിച്ച് ചെയ്തു എന്ന കുറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ പേരിൽ ബലിയാടായ ആളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. എൻ്റെ മകൾക്ക് പൂർണ്ണ സമ്മതമായിരുന്നു എന്നാണ് ദിലീപ് പറഞ്ഞത്. 8 വർഷം മുമ്പുള്ള ഈ വീഡിയോയ്ക്ക് ധാരാളം കമൻറ്റുകളും വന്നിട്ടുണ്ട്. മഞ്ജു ചേച്ചി തനിക്ക് വേണ്ടി ഒന്നും വാദിച്ചു പറഞ്ഞിട്ടില്ലെങ്കിലും ഈ കേരളം മുഴുവൻ ചേച്ചിയുടെ സത്യസന്ധതയുടെ കൂടിയാണ്. അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രം. അമ്മയില്ലാതെ അമ്മയുടെ സ്നേഹത്തിനായി കൊതിക്കുന്ന ഒരുപാട് മക്കൾ ഈ ലോകത്തുണ്ട്. അമ്മ ഉണ്ടായിട്ടും ആ അമ്മയെ മനസ്സിലാക്കാതെ ജീവിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമില്ലായ്മ. അമ്മയുടെ താലി പൊട്ടിച്ച് മറ്റൊരു പെണ്ണിന് കൊടുത്ത മകൾ. ഇതൊക്കെ അറിവില്ലായ്മ കൊണ്ടാണെന്നറിയാം. ഇനിയെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് ദൈവം തരട്ടെ. എനിക്ക് ഈ മീനാക്ഷിയുടെ സ്വഭാവം മനസ്സിലാകുന്നില്ല. ഇതുപോലെ ഒരു മകളെ ഒരമ്മയ്ക്കും കിട്ടരുത്. നല്ല മോളും നല്ല അച്ഛനും. അമ്മയോട് ഒരു തരി സ്നേഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കല്യാണത്തിന് ഞെളിഞ്ഞ് മുമ്പിൽ കയറി നിൽക്കുമായിരുന്നോ മീനാക്ഷി? ഇനിയിരിക്കുന്നു അനുഭവിക്കാൻ. എല്ലാം കാലം തെളിയിക്കും. ഒരമ്മയുടെ ആത്മാർത്ഥ സ്നേഹം എന്നിങ്ങനെ പോകുന്നു കമൻറ്റുകൾ. ഏറെ ചർച്ചയായ വിവാഹമായിരുന്നു കാവ്യ മാധവന്റെയും ദിലീപിന്റെയും. മഞ്ജു വാര്യറുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം 2016-ലായിരുന്നു ദിലീപ് കാവ്യയുമായി വിവാഹം ചെയ്തത്. വിവാഹത്തിന് എല്ലാ പിന്തുണയുമായി ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ മീനാക്ഷി ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് മീനാക്ഷി അമ്മയായ മഞ്ജുവിനൊപ്പം ഒരിക്കൽ പോലും നിൽക്കാത്തത് എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്.